അയ്യോ എടാ സൂരജേ, നീ അത് ആലോചിച്ച് നോക്ക്.
ഓ
രാജേഷിനെ അപ്പുറത്തെ ടീമിലിട്ട് എൻ്റെ മാസ്റ്റർ ബ്രെയിൻ ആരാ?
ചേട്ടൻ്റെ പിന്നെ അല്ലാതെ.
അതെ എടാ, വടം വലിക്കുമ്പോൾ ലൂസ് അടിക്കുന്ന സമയത്ത് കറക്റ്റ് സിഗ്നൽ തരണമെന്ന് രാജേഷിനോട് പറഞ്ഞ് സെറ്റാക്കി വെച്ചത് ഞാൻ, അറിയാമോ? അങ്ങനെ സിഗ്നൽ തന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ലൂസ് അടിച്ചപ്പോൾ അവന്മാരെ വലിച്ച് തറയിലിട്ടത്.
പക്ഷെ നമ്മൾ ചെയ്തത് ചതിയല്ലേ ചേട്ടാ?
നീ അവരുടെ ടീമാണോ എൻ്റെ അനിയനാണോ?
ഞാൻ ചേട്ടനെ അനിയൻ തന്നെ. നമ്മളിതാ ശരി, നമ്മളിതാ ശരി, ശരിയാ.
ആ, അപ്പം എന്നെ സപ്പോർട്ട് ചെയ്.
ചേട്ടനൊരു കില്ലാടി തന്നെ. ചിന്നു എന്തോ ചേട്ടാ കരഞ്ഞോണ്ട് ഓടി വരുന്നേ?
എന്താ പറ്റി?
എന്തോ പ്രശ്നമുണ്ടല്ലോ.
എന്താ മോളെ പ്രശ്നം?
അണ്ണ, ആ ഷൈജുവും ടീമും ഷൈജുവും ടീമും
ഷൈജു ടീമോ?
ഷൈജുവും ടീമും.
ഷൈജുവും ടീമും
ഷൈജു ടീം എന്തോ ചെയ്തു നിന്നെ? കുറെ നേരം കൂടുതൽ കൂടുതൽ പറയാ. ഷൈജു ടീം എന്തോ ചെയ്തെന്ന് പറ.
ആ ഷൈജുവും ടീമും ഉണ്ടല്ലോ.
ഇതെല്ലാം മറന്നാൽ ഉത്സവത്തിന് അമ്മ എടുത്തിട്ട് പൊതിക്കണം.
കൊല്ലം രണ്ട് പൊട്ടിക്കണം, അത് വേറെ കാര്യം.
നമ്മുടെ ശ്രീഹരിയുടെ പെങ്ങളില്ലേ ഇത്?
ആന്നാന്നാന്ന്.
ഒന്ന് നിന്നേ. ശ്രീഹരി എന്തിയടി?
ഡേ, കഴിഞ്ഞ ക്ലബിൻ്റെ വടംവലി മത്സരത്തിനെ നിന്റെ ആങ്ങളെ ഞങ്ങളെ ചതിച്ച് തോപ്പിച്ചതാ. അതവിടെ കണ്ടോണ്ട് നിന്നവർക്ക് മൊത്തം മനസ്സിലായ കാര്യമാണ്. അതിനുള്ള പണി അവൻ ഞങ്ങൾ കൊടുത്തോളാം. അതൊന്ന് പോയി പറഞ്ഞേരെ.
നോക്കുന്നു കിട്ടും.
എന്തുവാ
ഇത് ഇവിടെ വായിക്കാത്തന്നെ കോല്. ഇനി നീ പറ.
കാണിച്ചു തരാടാ, കാണിച്ചു തരാം.
അങ്ങനെ കരഞ്ഞോണ്ട് പോയി പറയട്ടെ, അപ്പോൾ കുറച്ച് ഹൈപ്പ് കിട്ടും. അവിടെ ആങ്ങളുടെ ഒരു കുഴപ്പമാണ്.
ചിന്നു, ഈ ഷൈജു ടീം എന്ന് പറഞ്ഞ
ഷൈജുവും ടീമെന്ന് പറഞ്ഞാൽ ഷൈജുവും ടീമും അല്ല, അതിനാരാ?
അതല്ല, ഈ ടീം എന്ന് പറഞ്ഞ ആരൊക്കെയുണ്ട്?
ആ കൂടെ ചെമ്പനാണെന്ന് തോന്നുന്നു.
ചെമ്പൻ.
ഈ ചെമ്പനെന്ന് പറഞ്ഞ താടി വളർത്തിയവനാണോടി?
താടി വളർത്തി തന്ന് വളർന്നു വന്നോന്നൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷെ താടി ഉണ്ട്.
അവന്റെ താടി ഏട്ടന്മാരിന്ന് പറിക്കും.
വാ
വണ്ടി എടുക്കടാ.
ഉം.
ചിന്നു, നീ എന്തോ ഉദ്ദേശിച്ച? ഒരാഴ്ചയായുള്ളൂ വണ്ടി പഠിച്ചിട്ട്.
അണ്ണ അണ്ണൻ പഠിപ്പിച്ച പാഠങ്ങൾ മൊത്തം എനിക്ക് തറവായിട്ട് അറിയാം.
ചിന്നു, നീ വണ്ടി എടുക്കണ്ട.
അണ്ണാ ഇപ്പൊ പമ്പ് ചെയ്ത് കയറ്റി എനർജി മൊത്തം ഈ സ്റ്റിയറിംഗ് പിടിച്ച് കളയണോ? അവന്മാര് ചെന്ന് ഇടിക്കണ്ടേ?
ഉം സൂരജേ, രാജഗോപാലിനെ വിളിയടാ.
അല്ല, ഈ രാജഗോപാലിനെ വണ്ടിയിലിട്ടോണ്ട് പോയി ഇതിന്റെ അപ്പിമൂത്രമൊക്കെ ആര് കോരും? നിങ്ങൾ രണ്ടും കൂടെ കോരുവോ?
സൂരജേ, രാജഗോപാലിനെ തിരിച്ചു കയറ്റടാ. മോളെ ഇച്ചിരൂടെ സ്പീഡിൽ പോ മോളെ. മോളെ കുറച്ചുകൂടെ സ്പീഡിൽ പോ മോളെ വണ്ടി. മോളെ അതൊരു സൈക്കിളല്ലേ മോളെ പോയത്? ഇത് എണ്ണൂറ് സി സിയുടെ വണ്ടിയാ രണ്ടുപേരുള്ള സൈക്കിള് തോപ്പിച്ചത്. കുറച്ചുകൂടി ഒരു മിനിമം സ്പീഡിൽ പോവോ.
ഇതങ്ങോട്ട് നീങ്ങുന്നില്ല.
ഏടാ, അവളെ കരഞ്ഞണ്ടാ പോയേക്കുന്നു.
ഉം. കരഞ്ഞു പോയി പറയട്ടെ, അമ്മാരെന്ന് അറിയട്ടെ.
അല്ല, ഇനി അവന്മാരാണോ ചോദിക്കാൻ വരുമോ?
വരട്ടെ, വന്നാ പിന്നെ.
ആ അന്നേരാ
എന്താടാ ഞങ്ങൾ വരത്തില്ലെന്ന് വിചാരിച്ചോ നീയൊക്കെ? സൂരജേ, നീ പോയി ചോദിക്ക്. ഞാൻ പോയ സീൻ കോൺട്രയാവും.
ശരി ചേട്ടാ. എന്താണ് ഞങ്ങളെ കണ്ടാ നിനക്ക് എഴുന്നേക്കാൻ ഒരു പാട്? അയ്യോ അയ്യോ അയ്യോ, ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്റെ കഥ, എടാ എന്റെ കഥ കീറുടാ, എടാ എന്റെ കഥ കീറുടാ, ഇറക്കാ, എടാ ഇറക്കടാ, എടാ എടാ ഇറക്കാ, ചേട്ടാ ചേട്ടാ ചേട്ടാ, അയ്യോ എടാ ഇറക്കടാ, ചേട്ടാ ചേട്ടാ, അയ്യോ കഥ, ആ കഥ
എന്താടാ? ഏ കേട്ടണോ?
അവര് കളിക്കട്ടെ, നീ വരാ.
കഥ കഥ
എന്തി?
എന്താടാ കാവാലേ?
കാൽ കാല് ചേട്ടാ കാല് കാവ, അയ്യോ എന്നെ കാവ പൊട്ടിയേ, അയ്യോ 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 അയ്യോ.
സരസക്ക് റാറാ. എടാ
സൂരജ വാടാ, സൂരജ വാടാ.
എന്താ ഒന്നിറങ്ങിവിടാവോ?
പോടാ.
ആട്ടാ
എൻ്റെ പെണ്ണിന്റെ മിഠായി നീ എടുക്കുമല്ലടാ. നിന്റെ കഥ എങ്ങനെയുണ്ടാ?
പോടാ.
കവ കുഴപ്പമില്ല.
എന്നാ നേരെ നിക്ക്.
എന്താടാ? ഏ
ഹമ്പ് വേണ്ടടാ.
ഞങ്ങൾക്കും വേണ്ടടാ.
അങ്ങ് വേണ്ടടാ.
മോളെ ചിന്നു, നീ പോയി വണ്ടി ഇരിച്ചോണ്ട് വാടി.
പോയി പോയിട്ടോ.
ഏട്ടന്മാരെ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. പോട്ടോ.
ആ ആ
അവൾ എവിടെയാണ് തിരിക്കാൻ പോയത്?
അപ്പുറത്തെ വളവിനായിരിക്കും.
എന്താടാ? ഏ എന്ത്
ഷോ, വലിയ ഗ്രൗണ്ടായത്. ഇവിടെ എങ്ങനെ റിവേഴ്സ് എടുക്കുന്നേ? കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം.
എവിടാടാ അവൾ തിരിക്കാൻ പോയത്?
അപ്പുറത്തെ വളവിനാന്നാ പറഞ്ഞേ.
മനുഷ്യൻ ചുമ്മാ ഇന്ന് ചമ്മ വന്നല്ലോ.
ആ കലിപ്പൂടല്ലേ കലിപ്പൂടല്ലേ ടെറായിട്ട്
വാടാ
കുറച്ചൊരു ഇരുന്ന് ടെറിട്ടാലോ. കാല് കവ കവ.
കലിപ്പൂടല്ലേ മോനെ? ഇല്ല, കലിപ്പൂടല്ലേ. അവൾ എന്ത് ചെയ്യടാ?
വാടാ.
നമുക്കിരിക്കാം. വാ വാടാ പോടാ.
അവൾ എവിടാന്ന് വണ്ടി ഇരിക്കാൻ പോയേ?
ഇപ്പൊ ഒരു അടുത്ത വളവിനെ അടുത്ത അതിൻ്റെ അടുത്ത അപ്പുറത്തെ വളവിന് പോയി കാണാം. പോസ്റ്റിനവിടെ പോയി കാണും.
നിന്നെയൊക്കെ ഉണ്ടല്ലോ.
ഷെടാ, ഇതെന്തുവാ ഇത്? വണ്ടി ഞാൻ എവിടെ ഇട്ട് തിരിക്കും? കേരളത്തിൽ വണ്ടികൾ തിരിക്കാനുള്ള സ്ഥലം കുറവാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം.
എടാ അവളെന്ത് ചെയ്യടാ? വിളിയടാ, മൊബൈലിലൊന്ന് വിളിയടാ അവളുടെ.
ഫോൺ എൻ്റെ കയ്യിലാ, അവളുടെ ഫോൺ എൻ്റെ കയ്യിലാ.
എൻ്റെ ഫോൺ അവളുടെ കയ്യിലാണല്ലോ.
ഏ ആ ചേട്ടൻ ഫോൺ വിളിക്കട്ടെ?
എൻ്റെ ഫോൺ നിൻ്റെ കയ്യിലുണ്ടോ?
അല്ല ചേട്ടൻ്റെ ഫോണിൽ അവളുടെ ഫോണിലോട്ട് വിളിക്കട്ടെ.
വിളിക്ക്. എന്താടാ
എന്താ ആ
വിഷൽ അടിച്ചാ?
സൂക്ഷിച്ചിരിക്ക, നല്ല അരപ്പാ,
ഓ നോക്കിക്കോളാം.
വേനെടുക്കത്തില്ലേ?
എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി.
സ്റ്റിയറിങ് തിരിക്കാനുള്ള സ്ഥലം പോലുമില്ല. വീടിനൊട്ടും സ്ഥലമില്ല. അടുത്ത സ്ഥലത്ത് പോകാൻ സമയം കളയണ്ട.
ഇവിടെ നല്ല ചായ ഇവിടെ കിട്ടൂടാ.
നല്ല ചായയോ? വീട്ടിലോട്ട് വാടാ, അമ്മ എന്നിട്ട് ചായ ഉണ്ടാക്കും.
അപ്പൊ കടി
അതമ്മമാർക്ക് ആവശ്യത്തിനുണ്ടല്ലോ. വാ.
വാടാ.
ആ വാ, ചായ കുടിക്കാം.
വാ
അവളെ എവിടാടാ അവളെ പറഞ്ഞു വിട്ടേ? നീ അങ്ങ് പോയാ പോരായിരുന്നു.
വരും. എന്ത് ചെയ്യാനാ? അവനങ്ങനെ എൻ്റെ കവല അവനെ പെടലിക്കല്ലായിരുന്നു.
എന്താടാ?
നല്ല ചായ, സൂപ്പർ ചായ അല്ലേ?
സൂപ്പർ അടിപൊളി ചായ.
എടാ നീ അവളെ ഒന്ന് വിളിച്ചേടാ.
ചായ കുടിച്ചിട്ട് പോരെ.
എടാ ഒന്ന് വിളിക്കടാ, സമയം മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അവള് വണ്ടി തിരിക്കാൻ എവിടാടാ പോയത്?
എൻ്റെ ഭഗവാനെ, ഇത് ഏതാ സ്ഥലം? ഞാൻ എവിടെ കൊണ്ടിട്ട് തിരിക്കും ഇനി? ഹലോ അണ്ണാ.
ഹലോ ഹലോ മോളെ ചിന്നു, നീ എവിടാ? സമയം മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് വണ്ടി തിരിക്കാൻ നീ എവിടാടീ പോയത്?
ചേട്ടാ നല്ലൊരു സ്ഥലം കിട്ടുന്നില്ല, ഞാനിങ്ങനെ തിരിച്ചോണ്ടിരിക്കുവാ. ഞാനിപ്പം എനിക്കൊരു പിടിയില്ല. നിക്കേ, ഞാൻ ആരോടെങ്കിലും ഒന്ന് ചോദിക്കട്ടെ. ചേട്ടാ
என்னம்மா
ചേട്ടാ ഇത് ഏതാ സ്ഥലം?
என்ன நீ என்ன கேள்வி கேக்குது?
തമിഴ്നാടാ? ചേട്ടാ തമിഴ്നാടാന്ന് തോന്നുന്നു.
ഇതോ
ചേട്ടാ ഏതാ സ്ഥലം? ഇന്ത സ്ഥലം എന്ത് സ്ഥലം?
இது வந்து குற்றாலம்.
കുട്ടിക്കാനവോ?
குற்றாலம் அம்மா, குற்றாலம்.
അപ്പൊ ചേട്ടാ ഇത് കുറ്റാലമാണെന്ന്. കുറ്റാലം.
കുറ്റാലോ? കുറ്റാലോ? നീ എന്തോത്തിനാടി വണ്ടി തിരിക്കാൻ കുറ്റാലത്ത് പോയ? കേരളം പോലും അല്ല സ്ഥലം അത്.
ചേട്ടാ ഈ തെങ്ങമം പോകുന്ന റൂട്ട്.
தேங்கம்மா?
ചേട്ടാ കേരള തെങ്ങമം.
ஓ, கேரளா தேங்காவா? அது வந்து சந்தையில் கிடக்குமாம்மா.
ആ കേരള തേങ്ങ തൻ്റെ കിടക്കും. അയ്യോ എൻ്റെ പൊന്നെ, എനിക്കൊന്നും അറിയണ്ട, ഞാനങ്ങ് പോയേക്കാം. വണക്കം, നന്ദി, നമസ്കാരം.
நன்றி நன்றி அம்மா, நன்றி.
നന്ദി നന്ദി നന്ദി. ഇതൊക്കെ എങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്?
എടാ അവള് കുറ്റാലത്ത് പോയെന്ന്.
കുറ്റാലത്തോ?
എന്താടാ?
കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ?
എന്തിനാ?
അവള് വണ്ടി ഇരിക്കാൻ അങ്ങ് കുറ്റാലത്ത് പോയെന്ന്.
ഞങ്ങളുടെ വണ്ടിയുണ്ട്, എടുത്തോ.
ഓ
നിക്കടാ അവിടെ, കുറ്റാലത്തുള്ള വഴി അറിയാടാ.
എന്താടാ?
പിന്നെ എന്തുണ്ടാക്കാൻ പോവാ?
വാ.
ഞങ്ങളും വരാം.
ഷോ, ഞാനിനിയിപ്പോൾ എങ്ങനെ തിരിച്ചു പോകുന്നത്? ഇതെങ്ങനെ ഒന്ന് തിരിക്കുന്നത്? കുറച്ചുകൂടൊന്ന് മുന്നോട്ട് പോയി നോക്കാം. തിരിക്കാൻ എന്തെങ്കിലും സ്ഥലം കിട്ടാതിരിക്കില്ല.